നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി നാട് വിട്ടു എന്നാണ് നാട്ടുകാർ കരക്കമ്പി പറയുന്നത്. അങ്ങനെ ഒരു ഗതികേട് ഒരു മുഖ്യമന്ത്രിക്കും ഈ രാജ്യത്തുണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ നാട്ടുകാർ കരക്കമ്പിയായി പറയുന്ന കഥ ചിലപ്പോൾ ശരിയായെന്നും വരാം. കാരണം അത്രയേറെ കേസുകളും അന്വേഷണങ്ങളും അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇപ്പോൾ മാത്യു കുഴൽനാടൻ്റെ കേസ് ഒരു കോടതി തള്ളി എന്നതിൻ്റെ പേരിൽ സഖാക്കൾ ആഘോഷിക്കുന്നത് മാത്രം മതി അവർ എത്രമാത്രം മുഖ്യമന്ത്രിയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കാൻ. ഇനി അതല്ല, ഈ നാട്ടിൽ തുടർന്നാൽ മോദിക്കെതിരെ, ബി ജെ പിക്കെതിരെ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് തേടാൻ പോകേണ്ടി വരുമെന്നും അത് മോദിയുടെ ശ്രദ്ധയിൽപ്പെടുമെന്നും അങ്ങനെ ഒരു അപകടമുണ്ടാകാതിരിക്കാൻ കുടുംബസമേതം നാട് വിട്ടതാണെന്നും ആളുകൾ പറയുന്നുണ്ട്. അതേതുമാവട്ടെ, ചെങ്കൊടിത്തണലിൽ അത്ര സുരക്ഷിതമായി ഈ നാട്ടിൽ കഴിയാവുന്ന സാഹചര്യം പതിയെ പതിയെ ഇല്ലാതായിരിക്കുന്നു എന്നതാണ് വാസ്തവം. ചെങ്കൊടി മാത്രം മതി, ആർക്കും എന്ത് തോന്നിവാസവും കാട്ടാം എന്നതായിരുന്നു ഇതുവരെയുള്ള സാഹചര്യം. ചെങ്കൊടിത്തണലിലെ തോന്നിവാസങ്ങൾക്കെതിരെ ആലോചിക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ഒരു കൊടി നാട്ടിയിട്ട് ഒരൊറ്റ ബസ്സുള്ള ഒരു മനുഷ്യന് മുൻപിൽ സഖാക്കൾ ഗീർവാണ പ്രസംഗം നടത്തുന്ന ആ ദൃശ്യങ്ങളാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, അംബികേശ്വരി വണ്ടിയുടെ ഓണറുമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി തൊഴിലാളികളുടെ നേരെ കാണിക്കുന്ന അധികാര തെറ്റിദ്ധാരണകൾ, ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ നമ്മുടെ തൊഴിലാളികൾക്ക് നിരന്തരമായി അവിടെ ജോലി ചെയ്ത് വർഷങ്ങളായി ജോലി ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ജീവനക്കാരനെ ഒരു ഒരു രീതിയിലും ചർച്ച ചെയ്യാതെ ഇന്നലെ ഈ വാഹനം മറ്റൊരാൾക്ക് വിറ്റിരിക്കുകയാണ്.
കൊടിയ നേരെ കൂടെ.
തൊഴിലാളി രാവിലെ തൊഴിലിന് ചെന്നപ്പോൾ തൊഴിലില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് C I T. Private bus മാത്രമല്ല, സി ഐ ടി എന്ന് പറയുന്ന കൂടുമ്പോൾ കടൽ പോലെ തിരമാലകൾ പോലെ ഞങ്ങൾ ഒന്നാവും. ഒന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതലാളിയുടെയും ഒരു പ്രശ്നങ്ങളും ഞങ്ങളിവിടെ പരിഹരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ന്യായമായ ഞങ്ങളുടെ തൊഴിലാളിയുടെ പ്രശ്നവും തൊഴിലും കൊടുക്കാന്നുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ഈ വണ്ടിയിൽ നിന്നും കൊടിയിറക്കും.
ഒരു പാവപ്പെട്ടവൻ ഒരു ബസ് വാങ്ങുന്നു, ആ ബസ്സിൽ കൊടികുത്തി സമരം ചെയ്യുകയാണ് സഖാക്കൾ. ഇങ്ങനെ ഈ നാടിനെ മുടിപ്പിച്ചു. പക്ഷെ ചെങ്കൊടി എന്നെങ്കിലും വസന്തമായി മാറുമെന്നും എല്ലാ അസമത്വങ്ങളും ഇല്ലാതാകുമെന്നും വിശ്വസിക്കുന്ന വിഡ്ഢികൾ അതെല്ലാം ത്യാഗമായി വിട്ടുവീഴ്ചയായി അനുഭവിക്കാൻ തുടങ്ങി. എന്നാൽ ഇതൊക്കെ തട്ടിപ്പാണെന്നും നേതാക്കളും അവരുടെ കുടുംബവും സുഖമായി കഴിയുകയാണെന്നും സാധാരണ സഖാക്കളും തിരിച്ചറിയുന്നു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ ഇന്നലെ സംഭവിച്ചത് അതിൻ്റെ ഉദാഹരണമാണ്. ഒരു ചെങ്കൊടിക്ക് ചുറ്റും വനിതാ സഖാക്കൾ കമ്പിപ്പാരയുമായി വട്ടമിട്ട് പറക്കുന്നു. ആ ചെങ്കൊടി സംരക്ഷിക്കാൻ സ്ഥലത്തെ കൗൺസിലർ കൂടിയായ പ്രാദേശിക നേതാവ് കൊടിമരത്തിൽ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. പക്ഷേ പെണ്ണുങ്ങളുടെ കരുത്തിന് മുൻപിൽ കീഴടങ്ങി ഓടി രക്ഷപ്പെടേണ്ടി വന്നു.
ഒടുവിൽ പെണ്ണുങ്ങൾ കമ്പിപ്പാരയുമായി അത് കുത്തിപ്പറിച്ച് ദൂരെ എറിഞ്ഞു.
അനൂപ് ചാക്കോ മാറ്, ഇതെന്റെ കുഞ്ഞാണ് നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ എന്റെ കൊടിയാണ്, ഞങ്ങളുടെ കൊടിയാണ്, ഞങ്ങൾ മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ ചെറിയ വൈജ്ഞാനിക്കയുടെ പേരാ. എന്റെ വരണ്ടി സാധനങ്ങളൊക്കെ വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഇത് മുമ്പ് വന്നിട്ട് ആര് വന്നു?
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്ത് അവരായിട്ട് കിടക്ക് അല്ലത്. എന്റെ വീ- എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ ഒന്നും പറഞ്ഞല്ലോ. എന്റെ എനിക്ക് എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണമെന്നേ.
എല്ലാവർക്കും വേണം.
വാഴ എല്ലാവർക്കും വേണമെന്നേ.
വഴി ഇട്ടല്ലോ.
വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം.
റോഡുണ്ടാക്ക റോഡുണ്ടാക്കാന്നേ.
ഇതിലെ വഴിയുണ്ട്, വാടോ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാക്കാണോ?
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലമാണ്.
ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
അഞ്ചെട്ട് മാസം മുൻപ് കമ്മ്യൂണിസ്റ്റ് ക്രൂരതയുടെ ഉദാഹരണം എന്ന നിലയിൽ മാധ്യമങ്ങളിൽ വാർത്തയായതാണ് ഈ സംഭവം. കണ്ണൂർ മോഡൽ പാർട്ടി ഗ്രാമങ്ങൾ ഇല്ലെങ്കിലും കണ്ണൂർ കഴിഞ്ഞാൽ ഏറ്റവും അധികം സി പി എമ്മിന് അടിത്തറയുള്ളത് ആലപ്പുഴയിലാണ്. ഈ സംഭവം ഉണ്ടാകുന്നത് ഒരു പാർട്ടി ഗ്രാമത്തിലാണ്. പ്രധാന വഴിയിൽ നിന്നും ഒരു ഇടവഴിയിലൂടെ അകത്തേക്ക് കയറുന്നിടത്ത് ഒരു സഖാവ് വീട് പണിയുന്നു. വീടിൻ്റെ ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞ ഉടൻ ആ വഴി മുടക്കിക്കൊണ്ട് ഒരു കൊടി ഉയരുകയാണ്. കൊടി കെട്ടാൻ നേരം നേതാക്കൾ പറഞ്ഞത്, സഖാവെ വിഷമിക്കേണ്ട, പുന്നപ്ര വയലാർ ആഘോഷത്തിൻ്റെ സ്മരണയുടെ ഭാഗമായി തൽക്കാലത്തേക്ക് കെട്ടുന്നതാണ്, അതങ്ങ് അഴിച്ചു മാറ്റുമെന്ന്. കുറച്ചു ദിവസത്തേക്കല്ലേ പണി മുടങ്ങൂ എന്ന് കരുതി കുടുംബം അതിനോട് സഹകരിച്ചു. എന്നാൽ ഏറെ വൈകാതെ ആ താൽക്കാലിക കൊടിമരത്തിൻ്റെ താഴെ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അനൂപ് ചാക്കോ എന്ന സി പി എം നേതാവായ കൗൺസിലർക്ക് ഈ കുടുംബത്തിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു കാൽ സെന്റ് സ്ഥലത്തോട് താല്പര്യമുണ്ട്. പാർട്ടിക്ക് വിട്ടുകൊടുക്കണം. അത് ചോദിക്കാൻ വേണ്ടി, സമ്മർദ്ദത്തിലാഴ്ത്താൻ വേണ്ടി വീട് പണി മുടക്കുകയായിരുന്നു ലക്ഷ്യം. ഓർക്കണം, നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള വാർത്തകളൊക്കെ പാർട്ടിയോട് സഹകരിക്കാത്തവർക്ക് പണി കൊടുക്കുന്നതാണ്. എന്നാൽ പാർട്ടി അംഗമായ, പാർട്ടിക്ക് വേണ്ടി ചെങ്കൊടി പിടിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിനാണ് ഈ ഗതികേടുണ്ടായത്. ഇത് വലിയ വിവാദമായി. പാർട്ടിയുമായി ബന്ധപ്പെട്ട ചിലർ സി പി ഐയിലേക്ക് ചേക്കേറി. ഇതോടുകൂടി പാർട്ടിക്ക് വാശി കൂടി. ഒരു കാരണവശാലും അവരിത് അഴിച്ചു മാറ്റില്ല എന്ന വാശിയിലായി. ഒടുവിൽ വീട് പണി മുടങ്ങിയ പുരുഷോത്തമൻ എന്നയാൾ വീടിൻ്റെ പുറത്ത് കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി.
പോലീസ് എത്തി ഇടപെട്ട് സമാശ്വസിപ്പിച്ചു വിട്ടു. എന്നിട്ടും പാർട്ടി ജില്ലാ നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ ഈ നാണക്കേടിൻ്റെ കൊടിമരം അഴിച്ചു മാറ്റാൻ മനസ്സ് വന്നില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം നാട്ടിലെ വനിതാ സഖാക്കൾ ഇത് ഞങ്ങളുടെ കൂടി കൊടിയാണ് എന്ന് പറഞ്ഞ് കമ്പിപ്പാരയുമായി തല്ലിപ്പൊളിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സി പി എം എന്ന പാർട്ടിയിലെ അണികൾ തന്നെ ആ പാർട്ടിയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ, അതും വനിതാ സഖാക്കളുടെ നേതൃത്വത്തിൽ അവിടെയും ഇവിടെയും രംഗത്ത് വരുന്നു എന്നതിൻ്റെ സൂചനയാണിത്. പണ്ടൊക്കെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു ഇല പോലും പാർട്ടി അറിയാതെ അനങ്ങുമായിരുന്നില്ല. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. സഖാക്കൾ കാര്യം മനസ്സിലാക്കി ചോദ്യം ചെയ്തു തുടങ്ങി. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി സുഖിക്കാം. മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും മകൾക്കും മരുമകനും കൊച്ചുമകനുമൊക്കെ സംസ്ഥാന ഖജനാവിൻ്റെ ചെലവിൽ മൂന്ന് രാജ്യങ്ങളിലൂടെ ടൂറടിക്കാം, ആഡംബര ഹോട്ടലുകളിൽ തങ്ങാം. പാവപ്പെട്ട സഖാക്കൾക്ക് അഞ്ഞൂറ് രൂപയുടെ ഒരു കിറ്റ് മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് അവരുടെ മൂന്ന് ലക്ഷം രൂപ വില വരുന്ന സ്ഥലം പിടിച്ചെടുക്കാൻ വഴി പോലും അടയ്ക്കുന്ന ഫാസിസം. എല്ലായിടത്തും പ്രതിഷേധം രൂക്ഷമാണ്. ഇനി വരാൻ പോകുന്നത് ചെങ്കൊടി വലിച്ചു കീറി ജനങ്ങൾ തല്ലിയോടിക്കുന്ന, അതിന് സഖാക്കൾ തന്നെ നേതൃത്വം കൊടുക്കുന്ന കാലമായിരിക്കും എന്നതിന് സൂചനയാണ് ചേർത്തലയിലെ കാഴ്ച.